ശംഖുമുഖത്ത് ഡി.ജെ പാർട്ടിക്കിടെ സംഘർഷം. പോലീസും SFI പ്രവർത്തകരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തെ തുടർന്ന് പോലീസ് ലാത്തിചാർജ് നടത്തി. 12 മണിക്കും പാർട്ടി നിർത്താത്തതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. തുടർന്ന് സ്റ്റേഷന് മുന്നിലും സംഘർഷമുണ്ടായി. ലാത്തിചാർജിൽ SFI പ്രവർത്തകർക്ക് പരിക്കേറ്റു. ട്രെയിനിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിപ്പരിക്കേൽപ്പിച്ച യാത്രക്കാരൻ പിടിയിൽ. ബുധനാഴ്ച രാത്രി 10 മണിയോടെ കോട്ടയത്ത് വെച്ച് മലബാർ എക്സ്പ്രസിലാണ് സംഭവം. പത്തനംതിട്ട കൊടുമൺ സ്വദേശി അനിൽകുമാറാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിയത്. പ്രതിയെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥന്റെ പരിക്ക് ഗുരുതരമല്ല. കമ്പളക്കാട് ആദിവാസി യുവാവ് മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ടു. കുറുമ്പങ്കാലക്കോട്ട കരടിക്കുഴി ഉന്നതിയിൽ കേശവനാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. സഹോദരിയുടെ മകൻ ജ്യോതിഷാണ് ആക്രമണം നടത്തിയത്. മദ്യലഹരിയിലായിരുന്നു ആക്രമണമെന്ന് ഉന്നതി നിവാസികൾ പറയുന്നു. 14-കാരിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ 38-കാരന് 10 വർഷം തടവും 20,000 രൂപ പിഴയും. മൂത്തേടം കാരപ്പുറം ചോലമുണ്ട് പൂങ്കോടൻ സുനിൽദാസിനെയാണ് നിലമ്പൂർ അതിവേഗ പോക്സോ കോടതി ജഡ്ജി KP Joy ശിക്ഷിച്ചത്. പിഴയടച്ചാൽ അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. പിഴ അടച്ചില്ലെങ്കിൽ പ്രതി 6 മാസം അധിക തടവ് അനുഭവിക്കണം. 2023 സെപ്റ്റംബറിലും 2024 ജനുവരിയിലുമാണ് കേസിനാസ്പദമായ സംഭവം. വിവാഹിതയായ 25-കാരിയോട് പ്രണയം. ഫോൺ കോളിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ കാമുകൻ കാമുകിയെ കൊലപ്പെടുത്തി. ഭർത്താവുമായി അകന്നു താമസിച്ചിരുന്ന 25-കാരിയുമായി പ്രണയത്തിലായ കാമുകനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ വന്ന ഫോൺ കോളിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ കാമുകിയെ കൊലപ്പെടുത്തി 22-കാരൻ മൃതദേഹം കൊക്കയിൽ തള്ളുകയായിരുന്നു. 25-കാരിയുടെ മാലയിലുണ്ടായിരുന്ന താലി വേർപിരിഞ്ഞു കഴിഞ്ഞിരുന്ന ഭർത്താവിന് അയച്ചു നൽകുകയും ചെയ്തു. തമിഴ്നാട്ടിലെ സേലത്താണ് സംഭവം. ട്രക്ക് ഡ്രൈവറായ ഷൺമുഖത്തിന്റെ ഭാര്യയും 2 കുട്ടികളുടെ അമ്മയുമായി 25-കാരിയായ സുമതിയാണ് കൊല്ലപ്പെട്ടത്. യുവതിയുടെ മൃതദേഹം ഏർക്കാട് കുപ്പന്നൂർ ചുരത്തിൽ 300 അടി താഴ്ചയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ 22-കാരനായ ജി വെങ്കടേഷ് അറസ്റ്റിലായി. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് സുമതി 2 വർഷമായി തനിച്ചാണ് താമസം. ദമ്പതികളുടെ 2 മക്കൾ ഷൺമുഖത്തിനൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇൻസ്റ്റഗ്രാമിലൂടെ വെങ്കടേഷുമായി സുമതി സൗഹൃദത്തിലാവുന്നത്. ഡിസംബർ 23-ന് നടന്ന കൂടിക്കാഴ്ചയ്ക്കിടെ വന്ന ഫോൺ കോളിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് 22-കാരനെ പ്രകോപിപ്പിച്ചത്. സുമതിക്ക് വന്ന ഫോൺ കോൾ ആരുടേതാണെന്ന ചോദ്യത്തിന് 25-കാരി കൃത്യമായ മറുപടി നൽകിയില്ല. ഇതിൽ പ്രകോപിതനായ വെങ്കടേഷ് യുവതിയെ ഷോൾ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷം യുവതിയുടെ മൃതദേഹം ചാക്കിലാക്കി കൊക്കയിൽ തള്ളി. സുമതിയുടെ താലി തിരിച്ചറിഞ്ഞ ഷൺമുഖം സുമതിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ലഭിക്കാതെ വന്നതോടെ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. കൊറിയറിലെ വിലാസത്തിൽ അന്വേഷിച്ചെത്തിയ പോലീസിനോട് 22-കാരൻ സംഭവിച്ചത് വിശദമാക്കുകയായിരുന്നു. പിന്നാലെ മൃതദേഹം ചുരത്തിൽ നിന്നും കണ്ടെടുത്തു.